ഇത് ആദരണീയനായ ശ്രീ അബ്ദുൾ ഹക്കീം അസാരിയാണ്. അദ്ദേഹം സർവാദരണീയനായ ശ്രീ കാന്തപുരത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ നിലപാടൊന്ന് നോക്കാം. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു നിലപാടാണ് അതൊക്കെ.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്.
അതാണ് പോയിന്റ്. പോയിന്റ് അതാണ്, ഈ വരിയാണ്. അതായത് ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ആരെങ്കിലും കറുപ്പ് ധരിച്ച് വരുമ്പോ നമ്മൾ അതിനെ സഹിക്കുകയല്ല, അതിനെ ബഹുമാനത്തോടെ കാണുക. നമ്മൾ ഹിന്ദുക്കൾ കേൾക്കേണ്ട കാര്യമാണ്.
അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്.
അതൊരു ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. നമ്മൾ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാരുടെയും നമ്മുടെ കന്യാസ്ത്രീമാരുടെയും വസ്ത്രങ്ങൾ ആദരവോടെയാണ്, മുസ്ലിം കുട്ടികളുടെ വസ്ത്രങ്ങൾ ആദരവോടെയാണ് കാണുന്നത്. അതാണ് ബഹുസ്വരതയുടെ ആത്മാവ്, അടിസ്ഥാനം.
പൊട്ടുതൊട്ട് വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും
നന്മയുള്ള വാക്കുകളാണ് അത്.
അവരുടെ ആചാരത്തിന്റെ
കാന്തപുരം ഉസ്താദിന്റെ അടക്കം ആ നന്മ അതിൽ കാണും.
ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോ അതിന് തടയാറില്ല. സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ വിദ്യാർത്ഥിനികളെ തലമറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല.
അതാണ് പോയിന്റ്. സി, ഇതൊന്നുമേ പുസ്തകത്തിൽ എഴുതി വെക്കുന്ന ടെക്നിക്കാലിറ്റി അല്ല, ഇതാണ് നന്മ. ഇത് യഥാർത്ഥത്തിൽ ഒരു ആത്മീയത മനസ്സിലുള്ള ഒരാളുടെ വാക്കാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ പറയാൻ കഴിയും?